നമസ്കാരം. പണ്ടത്തെ കാലത്ത് പൊന്നും പണവുമൊക്കെ സംരക്ഷിക്കാനുള്ള ഏക പോംവഴി കുഴിച്ചിടുക എന്നതായിരുന്നു. ലോക്കർ സംവിധാനമൊക്കെ ഇപ്പോഴുണ്ടെങ്കിലും ജീവനും സ്വത്തുമൊക്കെ സംരക്ഷിക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു അക്കാലത്ത്. സമ്പത്ത്, വജ്രം, ആഭരണങ്ങൾ, സ്വർണം, വെള്ളി മുതലായവ സമ്പാദിക്കാൻ മനുഷ്യൻ പണ്ടുകാലം മുതലേ ഇഷ്ടപ്പെട്ടിരുന്നു. ഇവ വൻതോതിൽ ശേഖരിച്ച് പെട്ടികളിൽ നിറച്ചവരും നിധി പോലെ കുഴിച്ചിട്ടവരും ഉണ്ട്. ഇപ്പോൾ നിധി കഥകളൊക്കെ കേൾക്കുമ്പോൾ, നിധി ഇപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ നിധി കണ്ടെത്തിയെന്ന് കേൾക്കുമ്പോൾ ഇത്തരം കാര്യമാണ് ഓർമ്മ വരുന്നത്. പലരും ഇന്നും നിധികൾക്കായി തിരയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചർച്ചയാക്കുന്നതും ലോകത്തെ പ്രസിദ്ധമായ നിധികളെക്കുറിച്ചാണ്, അതും നിഗൂഢമായ നിധികളെക്കുറിച്ച്. അവ തേടിപ്പോയവരെല്ലാം ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സെൻറ്റ് പീറ്റേഴ്സ്ബർഗിനടുത്തുള്ള കൊട്ടാരത്തിലായിരുന്നു ആംബർ റൂം. യഥാർത്ഥത്തിൽ ഇത് 1707 പേർഷ്യയിൽ നിർമ്മിച്ച സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു മുറി പോലെയുള്ള അറയായിരുന്നു. ഇത് റഷ്യയും പേർഷ്യയും തമ്മിലുള്ള സമാധാന ഉടമ്പടിക്ക് ശേഷം മഹാനായ പീറ്ററിന് സമ്മാനിച്ചതായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് 1941 നാസികൾ ഇത് പിടിച്ചെടുക്കുകയും സുരക്ഷയ്ക്കായി വിവിധ ഭാഗങ്ങളായി വിഭജിക്കുകയും ചെയ്തിരുന്നു. ഈ ഭാഗങ്ങളെല്ലാം 1943 ഒരു മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. ആംബർ റൂം മുഴുവൻ അപ്രത്യക്ഷമായത് അവിടെ നിന്നാണ്. ഇതിനുശേഷം ഈ നിധി കണ്ടെത്താനായിട്ടില്ല. ഫോറസ്റ്റ് ഫെൻ നിധിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. അമേരിക്കൻ വ്യോമസേനയിൽ പൈലറ്റായിരുന്നു ഫോറസ്റ്റ് ഫെൻ. ശതകോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന അമൂല്യ വസ്തുക്കൾ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്നു. 1980 അദ്ദേഹത്തിന് വൃക്ക ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം തൻ്റെ നിധി ഒരിടത്ത് മറയ്ക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സ്വർണവും ആഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും ആ നിധിയിൽ ഉണ്ടായിരുന്നു. ഈ നിധി കണ്ടെത്താനും ചില സൂചനകളും അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ അത് അന്വേഷിച്ചിറങ്ങിയവരെല്ലാം മരിക്കുകയായിരുന്നു. കാരൂൺ ലിഡിയെക്കുറിച്ചും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. BC 560 Karun Lydia, അതായത് ഇന്നത്തെ പടിഞ്ഞാറൻ തുർക്കിയിലെ ചില പ്രവിശ്യകളെ അടിസ്ഥാനമാക്കിയുള്ള രാജ്യം. ഈ രാജ്യം ഭരിച്ച രാജാവ് സമ്പത്ത് സമ്പാദിക്കുന്നതിൽ അതീവ പ്രിയനും അതുപോലെ തന്നെ അഹങ്കാരിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിധി ഏതോ ശാപത്താൽ തുർക്കിയിലെ ഉസാക് പ്രവിശ്യയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്ന് ആണ് ഇപ്പോഴും വിശ്വസിക്കപ്പെടുന്നത്. ഈ ശപിക്കപ്പെട്ട നിധി കണ്ടെത്താൻ പോകുന്ന ഏതൊരാളും ഒന്നുകിൽ മരിക്കും, അല്ലെങ്കിൽ വലിയ നഷ്ടം സഹിക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ 7 പേർ അനധികൃതമായി നിധി കുഴിച്ചെടുക്കാൻ തുടങ്ങിയെങ്കിലും അവർ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയായിരുന്നു. ജെയിൻ ലാഫിറ്റിൻ്റെ നിധിയെക്കുറിച്ചും നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. ഫ്രഞ്ചുകാരനായ ജെയിൻ ലാഫിറ്റും സഹോദരൻ പിയറും കടൽ കൊള്ളക്കാരായിരുന്നു. അവർ മെക്സിക്കോ ഉൾക്കടലിൽ വ്യാപാര കപ്പലുകൾ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. 1823-നും 1830-നും ഇടയിൽ ലാഫിറ്റ് മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ നിധിയെക്കുറിച്ച് പലതരം സംസാരങ്ങളും ഉയർന്നു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ നിധി ന്യൂ ഓർലിയൻസ് തീരത്ത് എവിടെയോ ഒളിഞ്ഞിരിക്കുന്നതായി വിശ്വസിക്കപ്പെടുകയായിരുന്നു. പിന്നീട് എന്നാൽ ഈ നിധി ഇതുവരെ ആർക്കും കണ്ടെത്താനായിട്ടില്ല. അതുപോലെ തന്നെയാണ് ഓക്ക് ദ്വീപുമായി ബന്ധപ്പെട്ട ഒരു നിധി കഥ. 1975 നോവ സ്കോട്ടിയയ്ക്ക് അടുത്തുള്ള ഒരു ചെറിയ ദ്വീപായ ഓക്ക് ദ്വീപിലെ ചില കുട്ടികൾ നിഗൂഢമായ ഒരു വെളിച്ചം കണ്ടു. കുട്ടികൾ അവിടെ എത്തിയപ്പോൾ വളരെ വലിയൊരു കുഴി കണ്ടു. ആ കുഴി കൂടുതൽ കുഴിച്ചപ്പോൾ അതിനുള്ളിലൊരു കഷ്ണം തെങ്ങിൻ തോടും മരവും കല്ലും കണ്ടെത്തുകയായിരുന്നു. 40 അടി താഴെ 2 മില്യൺ പൗണ്ട് കുഴിച്ചിട്ടിരിക്കുന്നതായി ഒരു കല്ലിൽ എഴുതിയിരുന്നു. എന്നാൽ ഈ നിധി ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. 1993 മാക്സ് വാലന്റൈൻ എന്നറിയപ്പെടുന്ന ഒരു ഫ്രഞ്ചുകാരൻ ഫ്രാൻസിൽ എവിടെയോ ഒരു സ്വർണ്ണ മൂങ്ങ ഒളിച്ചിരിക്കുന്നതായി ആളുകളോട് പറഞ്ഞു പരത്തിയിട്ടുണ്ട്. ഇത് കണ്ടെത്തുന്നവർക്ക് 1 ദശലക്ഷം ഫ്രാങ്ക് ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അത് കണ്ടെത്താൻ 11 സൂചനകളും അദ്ദേഹം നൽകി. നിരവധി പേർ തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ ആ സ്വർണ്ണ മൂങ്ങയെ കണ്ടെത്താനായിട്ടില്ല. 1999 നൽകിയ അഭിമുഖത്തിൽ ഒരാൾ ഈ നിധിയുടെ അടുത്തെത്തിയിരുന്നതായി പറഞ്ഞിരുന്നു. 2009 ഒരു വാഹനാപകടത്തിൽ വാലന്റൈൻ മരിച്ചെങ്കിലും ആളുകൾ ഇപ്പോഴും ഈ ഒരു സ്വർണ്ണ മൂങ്ങയ്ക്കായി അല്ലെങ്കിൽ സ്വർണ്ണ മൂങ്ങ എന്ന നിധിക്കായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ചരിത്രത്തിൽ ഒരു വലിയ നിഗൂഢതയായി നിൽക്കുകയാണ് സ്വർണ്ണമൂങ്ങ. ചെങ്കിസ് ഖാന്റെ നിധിയെക്കുറിച്ചും നിങ്ങൾ ഒരുപക്ഷെ കേട്ട് കാണും. മംഗോളിയൻ സാമ്രാജ്യത്തിന്റെ അടിത്തറ പാകിയത് ചെങ്കിസ് ഖാനാണ്. അക്കാലത്തെ ലോകത്തിലെ ഏറ്റവും ശക്തനും പ്രശസ്തനുമായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അക്കാലത്ത് അദ്ദേഹം ലോകത്തിന്റെ ഭൂരിഭാഗം സ്ഥലം കീഴടക്കിയിരുന്നു. 1227 ചെങ്കിസ് ഖാൻ മരിച്ചു. മൃതദേഹത്തോടൊപ്പം അജ്ഞാതമായ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ നിധിയും കുഴിച്ചിട്ടിരുന്നതായി പറയപ്പെടുന്നുണ്ട്. കാലങ്ങളോളം ആ നിധിക്കായി പലരും തിരഞ്ഞിറങ്ങി. എന്നാൽ നിധി തേടി പോയവരാരും ഇതുവരെയും തിരിച്ചെത്തിയില്ല എന്നാണ് പറയപ്പെടുന്നത്. ലിയോൺ ട്രാബുക്കോയുടെ നിധിയും ചരിത്രകാരന്മാർ തേടിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ ഭയാനകമായ സാമ്പത്തിക മാന്ദ്യം നടന്നിരുന്ന ഒരു സമയത്ത് ലിയോൺ ട്രാബുക്കോ എന്ന വ്യവസായി മാന്ദ്യം മുതലെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ന്യൂ മെക്സിക്കോയിലെ മരുഭൂമിയിൽ 16 ടൺ സ്വർണം ഒളിപ്പിക്കാൻ അദ്ദേഹം തന്റെ ബിസിനസ് പങ്കാളികളോടൊപ്പം തീരുമാനിച്ചു. ഗ്രേറ്റ് ഡിപ്രഷൻ സമയത്ത് സ്വർണത്തിന്റെ വില വൻതോതിൽ വർദ്ധിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇങ്ങനെ ചിന്തിച്ച് അവർ തങ്ങളാൽ കഴിയുന്നത്ര സ്വർണം ഒളിപ്പിച്ചു. എന്നാൽ ഭാഗ്യം അവരെ അനുകൂലിച്ചില്ല. മഹാമാന്ദ്യത്തിന് ശേഷം സ്വർണത്തിന്റെ സ്വകാര്യ ഉടമസ്ഥത നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ട്രാബുക്കോയും പങ്കാളികളും മരിക്കുകയായിരുന്നു. ദുരൂഹത നിറഞ്ഞ മറ്റൊരു നിധിക്കഥയാണ് വിക്ടോറിയ പീക്ക് treasure ആയി ബന്ധപ്പെട്ട. ഡോക്നോസ് എന്നൊരു അമേരിക്കൻ വ്യവസായി ഉണ്ടായിരുന്നു. 1937 ഒരു ശൈത്യകാല പ്രഭാതത്തിൽ അദ്ദേഹം ശുദ്ധജലം തേടി ന്യൂ മെക്സിക്കോയിലെ ഹെംബ്രില്ലോ ബേസിനിലേക്ക് പോവുകയായിരുന്നു. അവിടെ അദ്ദേഹം താഴേക്ക് ഗോവണിപ്പടിയുള്ള ഒരു തുരങ്കം കണ്ടു. പടികൾ ഇറങ്ങി വന്നപ്പോൾ 200-ലധികം സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അദ്ദേഹം കണ്ടു. അവിടെ കുഴിച്ചാൽ കൂടുതൽ സ്വർണം കണ്ടെത്താൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഒരു എഞ്ചിനീയറുടെ സഹായത്തോടെ ആ സ്ഥലത്ത് കുഴിയെടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ ഖനനവേളയിൽ ഒരു സ്ഫോടനമുണ്ടായി. അതിനാൽ കൂടുതൽ കുഴിക്കണമെന്ന ഡോക്കിന്റെ സ്വപ്നം പൂർത്തീകരിക്കപ്പെടാതെ തുടരുകയായിരുന്നു. ഇതിനുശേഷവും പലരും ആ നിധിയിലെത്താൻ ശ്രമിച്ചെങ്കിലും വിജയം കണ്ടില്ല.
ചാൾസ് ദ്വീപിലെ നിധിയെക്കുറിച്ച് കേട്ടുകാണും. 1721-ൽ ഒരു മെക്സിക്കൻ രാജാവിൻ്റെ സമ്പത്ത് അപഹരിക്കപ്പെടുകയായിരുന്നു. അമേരിക്കയിലെ മിൽഫോർഡിന് സമീപമുള്ള ചാൾസ് ദ്വീപ് എന്ന ചെറിയ ദ്വീപിൽ ഈ നിധി ചിലർ ഒളിപ്പിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. 1850-ൽ ഈ നിധി തേടി ചിലർ എത്തിയെങ്കിലും അവരെല്ലാം മരിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഇതിനുശേഷം ഇന്നുവരെ ആരും ആ നിധി കണ്ടെത്തിയിട്ടില്ല.